നമസ്കാരം സുഹൃത്തുക്കളെ, ഗാസയിൽ നിന്ന് വളരെ ദുഃഖകരമായിട്ട് വിവരമാണ് കടന്നു വരുന്നത്. 200ഓളം ഗാസയിലെ ഹമാസിന്റെ പടയാളികൾ അവർ ഉണ്ടാക്കിയ ടണലിൽ പെട്ടുപോയ വാർത്ത നിങ്ങൾ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അവരകത്ത് പെട്ടുപോയിരിക്കുകയാണ്. അവർക്ക് പുറത്തു വരിക അസാധ്യമാണ്. കാരണം പുറത്തു വരിക എന്ന് പറയുന്നത് ടണലിന്റെ മറ്റേ അറ്റം ഇരിക്കുന്നത് ഇസ്രായേൽ കൺട്രോൾഡ് ഏരിയയിലാണ്. കണ്ണ് വെട്ടിച്ചുകൊണ്ട് അവർ ഹമാസ് കൺട്രോൾ ചെയ്യുന്ന ഏരിയയിലേക്ക് പോകാൻ സാധിക്കുകയില്ല. നിലവിളി ശബ്ദം കേട്ട് നോക്കിയ IDF പട്ടാളക്കാരോട് ഞങ്ങൾക്ക് ഭക്ഷണം തരാമോ, ഞങ്ങൾക്ക് വെള്ളം തരാമോ, വായു കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് 200ഓളം പേര് കരയുന്നതായി കണ്ടു. അപ്പോൾ ഇസ്രായേലിൽ ആകെ കൺഫ്യൂഷനായി. ഇവരെ വിട്ടുകൊടുത്ത് ബന്ദികളുടെ മൃതദേഹം ആവശ്യപ്പെട്ടാലോ എന്നുള്ള ഒരു ആലോചന ഇടയ്ക്ക് വന്നു. ട്രംപ് ഇടപെട്ട് ഇവരെ വിട്ടുകൊടുക്കാം എന്നുള്ള ഒരു ചർച്ച വന്നു. ഖത്തറിൽ ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഖത്തർ പ്രധാനമന്ത്രിയും പിന്നെ ഹമാസ് നേതാക്കന്മാരും ഇസ്രായേലുമായിട്ട് ഇവരെങ്ങനെയെങ്കിലും വിട്ടുകിട്ടണം എന്നുള്ളൊരു ആഗ്രഹം. 200ഓളം പേര് പെട്ടുകിടക്കുകയാണ് അതിനകത്ത് ദിവസങ്ങളായിട്ട്. അപ്പൊ ഇസ്രായേൽ ആ കൺഫ്യൂഷനാണ്. ഇസ്രായേലുകാർ പറയുന്നത് ഇവർക്ക് പകുതി വെള്ളവും പകുതി വായുവും പകുതി ഭക്ഷണവും കൊടുത്ത് 2 വർഷം അവിടെ ഇടണം. ഒരു കൂട്ടർ പറയുന്നു കടൽ വെള്ളം നിറയ്ക്കണം, ഒരു കൂട്ടർ പറയുന്നു വിഷപ്പുക നിറയ്ക്കണം. അങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അവസാനം ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ് കോൺക്രീറ്റും കൊണ്ട് ആ ടണൽ മൂടാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. അറിയാൻ കഴിഞ്ഞിരിക്കുന്നു 200ഓളം പേരെ അതിനകത്ത്. വളരെ പൈശാചികമാണ് തീർച്ചയായിട്ടും. ശരിയാണ്, അവരെ വിട്ടുകൊടുക്കേണ്ടതായിരുന്നോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. 200ഓളം പേര് അകപ്പെട്ടു പോയിരിക്കുകയാണ്. അവർ കുഴിച്ച കുഴിയിൽ തന്നെ പെട്ടുപോയിരിക്കുകയാണ്. അവർക്ക് പുറത്തു വരിക അസാധ്യം. അപ്പോൾ ഗാസയിൽ നടക്കുന്നു പറയുന്ന ആഭ്യന്തര യുദ്ധത്തിലേക്കുള്ള പോക്കാണ് ഇപ്പോൾ. ഇസ്രായേൽ അവരുടെ കൺട്രോൾ ഏരിയയിൽ ഉറച്ചു നിൽക്കുന്നു. ടണലുകൾ അവരെ ബോംബ് വെച്ച് തകർക്കുകയാണ്. മാസീവായിട്ടുള്ള ബോംബിംഗ് ആണ് പല ഏരിയകളിലും. ഓക്കെ, പല 4 ഫാക്ഷനാക്കി നാലായി തിരിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ അനുകൂലിക്കുന്ന അവിടെ ലോക്കൽ മിലീഷ്യ വിഭാഗം. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ് ഗസ. ഇപ്പോൾ ശാന്തമാകും അധികം വൈകാതെ തന്നെ. അപ്പോൾ ഹിസ്ബുള്ള വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഇനി ഹിസ്ബുള്ളനെ ലെബനൻ അടിക്കാനുള്ള പരിപാടിയാണ്. ലെബനൻ, സിറിയ, പിന്നെ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായിട്ട് കാര്യമാണ് ഈ 200ഓളം പടയാളികളെ ഇതിനെപ്പറ്റി പറയുന്നു വെച്ചാൽ ഈ കുടുംബങ്ങൾ പറയുന്നത് ഹമാസിന്റെ നേതൃത്വം ഇവരെ അവഗണിച്ചു എന്നാണ് പറയുന്നത്. ഇവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ പോലും അവർ ശ്രമിക്കുന്നില്ല. ഇവരെ ഹൂറികളെടുത്ത് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കൈയൊഴിഞ്ഞു എന്ന് പറയുന്നത് എന്ത് മോശമായ കാര്യമാണല്ലേ. പത്തിരുന്നൂറോളം പേരെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് ഹമാസ് പിന്തിരിഞ്ഞു പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഹമാസിന്റെ കയ്യിൽ അല്ല എന്നുള്ള അറിവാണ് നമുക്ക് വരാൻ സാധിക്കുന്നത്. അറിഞ്ഞുകൂടാ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കി.